Indian സിനിമയിൽ എക്കാലത്തെ മികച്ച സിനിമകളിലൊന്നായ Mammootty യുടെ Bramayugam ത്തിന് ശേഷം Rahulsadasivan സംവിധാനം ചെയ്ത് pranavmohanlal പ്രധാന വേഷത്തിലെത്തുന്ന Diesiraeയുടെ റിലീസ് ട്രെയിലർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാവുകയാണ്. റെഡ് റെയിൻ, ഭൂതകാലം, Bramayugam എന്നീ സിനിമകൾക്ക് ശേഷം Rahulsadasivan തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന മിസ്റ്ററി ഹൊറർ ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന സിനിമയാണ് Diesirae. Bramayugam ത്തിന്റെ നിർമ്മാതാക്കളായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും why not സ്റ്റുഡിയോസും ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഇറങ്ങിയ റിലീസ് ട്രെയിലറിന് മുമ്പ് ഒരു ടീസറും ഒരു ട്രെയിലറും ഈ സിനിമയുടേത് ഇറങ്ങിയിരുന്നു. പക്ഷേ പ്രേക്ഷകർക്ക് ഒരു പിടിയും കൊടുക്കാത്ത രീതിയിലുള്ള ടീസറും ട്രെയിലറുമാണ് ഇതുവരെ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രേക്ഷകരും സിനിമ കാണാനുള്ള ആകാംക്ഷയിലുമാണ്. ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് സിനിമ റിലീസാകാൻ പോകുന്നത്. ഈ സിനിമയുടേതായി ഇറങ്ങിയ ടീസറും ട്രെയിലറുകളെല്ലാം കിടിലൻ ക്വാളിറ്റിയുള്ളതായിരുന്നു. Pranavmohanlal ഇനെ ഇതുവരെ കാണാത്തൊരു ലുക്കിൽ ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ pranavmohanlal ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ റോളിലാണ് ഈ സിനിമയിൽ എത്തുന്നത്. Diesiraeയുടെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് christoxavier ആണ്. റിലീസ് ട്രെയിലർ ഇറങ്ങിയതിനു ശേഷം പ്രേക്ഷകർക്കിടയിലുള്ള ചർച്ചാ വിഷയം ഈ സിനിമയിൽ lalettan ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. ഇങ്ങനെ ചർച്ചാ വിഷയമാകാനുള്ള പ്രധാന കാരണം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം അവരുടെ social media D P red ഷെയ്ഡിലുള്ള പിക്കാക്കിയിരിക്കുകയാണ്. Lalettan തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ പിക്ക് മാറ്റി റെഡ് ഷെയ്ഡിലുള്ള പിക്കാക്കിയിരിക്കുകയാണ്. ഈ ഒരു കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ സംസാര വിഷയമായിരിക്കുന്നത്. അതും ഈ സിനിമയുടെ റിലീസ് ട്രെയിലർ പുറത്തിറങ്ങിയ ആ ദിവസം തന്നെ Lalettan പ്രൊഫൈൽ പിക്ക് മാറ്റിയപ്പോൾ എല്ലാവരും ഈ സിനിമയിൽ lalettan ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ള ആകാംക്ഷ കൂടിയിരിക്കുകയാണ്. ഈ സിനിമയിൽ lalettan ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ നമുക്ക് കാത്തിരിക്കാം. ഇനി സിനിമയിൽ Lalettan ന്റെ ക്യാമിയോ റോൾ ഉണ്ടായാൽ തിയേറ്ററുകൾ കത്തും എന്ന് ഉറപ്പാണ്. ഒക്ടോബർ മുപ്പത്തൊന്നിന് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് പ്രഖ്യാപിക്കും എന്നാണ് അറിഞ്ഞത്. ധാരാളം അവാർഡുകൾ Bramayugam വാരിക്കൂട്ടും എന്ന് ഉറപ്പാണ്. ആ ദിവസം തന്നെയാണ് Rahulsadasivanന്റെ പുതിയ സിനിമയായ Diesirae റിലീസാകുന്നതും. ഈ സിനിമയിൽ lalettan ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.